പ്രൗഡാണ്. കാരണം എന്തെന്നറിയാമോ, കൊതിക്കുകയാണ്. ഞാൻ മച്ചാന്റെ ഫോളോവറാണ്. അപ്പോ ശരിക്കും നെക്സ്റ്റ് മൊമെന്റ് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് മച്ചാന് ആ ടൈമിൽ തന്നെ പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് എനിക്ക് തരും. മച്ചാനെ ഞാൻ പണ്ട് മുതൽ മച്ചാന്റെ ഫോളോവറാണ്.
സത്യം.
ആ ഇന്ന് വരുന്നത് പ്രമാണിച്ച് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ലാസ്റ്റത്തെ 5 വീഡിയോസ് ലൈക്കും ചെയ്ത്, പിന്നെ കുറച്ച് മാർഷൽ ആർട്സ് പഠിച്ചു.
Okay okay
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബലൂൺ പൊട്ടിക്കാൻ തരുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അത് സ്റ്റാൻഡിൽ വെച്ചിട്ട് കാല് പൊക്കിട്ടെ, പൊക്കമുണ്ട് അത്യാവശ്യത്തിന്. അങ്ങനെയാണ് അത്. പിന്നെ ഞാൻ ഇന്ന് രാവിലെ ഒന്നും ഫുഡ് കഴിച്ചിട്ടില്ല.
okay eating challenge.
മച്ചാന്റെ വീഡിയോ കൂടെയാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്.
Okay,
ഭയങ്കര രസമുള്ള ക്രിയേറ്റീവ് പരമായിട്ടുള്ള കുറേ അധികം ടാസ്കുകളിലൂടെ ആൾക്കാരെ കയ്യിലെടുത്ത വ്യക്തി. ഇപ്പൊ ജനങ്ങള് വിഷ്ണുവിനെ ദൂരന്നേ കാണുമ്പോൾ ഓടി അടുത്ത് വന്നിട്ടാണ് ഫോളോവർ ആണ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിലപ്പോൾ കാറിലൊക്കെ ചിലപ്പോൾ ഫോളോ ബാക്ക് ചെയ്ത് വരും. നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത് കൊല്ലത്തിന്റെ അഭിമാനമായിട്ടുള്ള, അതുപോലെ തന്നെ കേരളത്തിലെ പലർക്കും ഇപ്പോൾ ഭയങ്കര വെപ്രാളാണ് വിഷ്ണുവിനെ കാണുമ്പോൾ. ആൻഡ് the famous influencer ആയിട്ടുള്ള കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള VLOG STAR Vishnu ആണ്. ക്ലബ് എഫ്എമ്മിലേക്ക് സ്വാഗതം. ഫാമിലിയൊക്കെ സുഖമായിട്ടിരിക്കുന്നത്?
എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നത്.
ഓക്കെ. VLOG STAR Vishnu പറ്റിയ പേര് തന്നെയാണ്.
അതെ
വ്ളോഗുണ്ട്, സ്റ്റാറും ആണ്. ഇപ്പൊ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി യൂട്യൂബിലാണെങ്കിൽ 1 മില്യൺ പ്ലസ് ഫോളോവേഴ്സ്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ 2 മില്യൺ പ്ലസ് ഫോളോവേഴ്സ്.
അതെ അതെ അതെ.
ഈ ഒരു സ്റ്റേജിൽ എത്തിയത് ശരിക്കും ഒരു വർഷം കൊണ്ടാണോ?
2.5 വർഷം.
2.5 വർഷം.
2.5 വർഷം.
2.5 വർഷം എന്ന് പറയുന്നത് it's A huge impact.
അതെ.
ഇതിലേക്ക് വന്ന ഒരു കഥ, സ്റ്റോറി നമുക്കൊന്ന് പറഞ്ഞുതരുമോ?
ആ ഇതിലേക്ക് വന്ന <clears throat> Asif, ഞാൻ കുറച്ച് നാൾ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവരും ചെയ്യുന്ന പോലെ നല്ലൊരു സക്സസ്ഫുൾ ലൈഫ് ലീഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഏകദേശം 2018-19 സമയത്ത് വലിയൊരു ബ്രേക്ക് ഡൗൺ ലൈഫിലുണ്ടായി. അതിൻ്റെ ഒരു കാരണം നമ്മുടെ ഈ പ്രളയം തന്നെയാണ്. പ്രളയം വന്നപ്പോൾ ഉണ്ടായ ഒരു ബ്രേക്ക് ഡൗൺ, അതിൽ നിന്നൊന്ന് തലപൊക്കി കയറി വരാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു എട്ടിൻ്റെ പണി നമുക്ക് എല്ലാവർക്കും കിട്ടിയല്ലോ, കൊറോണ 2020.
അതെ.
അതുകൂടെ ആയപ്പോഴത്തേക്ക് വീണ്, എല്ലാവരും വീണ കൂട്ടത്തിൽ ഞാനും വീണ്. അന്ന് നമുക്കുണ്ടായിരുന്ന ഒരു ബിസിനസ് കാര്യങ്ങളെല്ലാം സ്പ്ലിറ്റപ്പ് ആയി പോയി, കൂടെ നിന്നവരെല്ലാം സ്പ്ലിറ്റപ്പ് ആയി പോയി.
ഓക്കെ.
ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ്ങും അതൊരു ബിസിനസ് ഓണ്ടർപ്രണർഷിപ്പ് ഒരു കമ്മ്യൂണിറ്റിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സ്പ്ലിറ്റപ്പ് ആയി പോയി.
മനസ്സിലായി.
അപ്പോൾ ആ ടൈമിൽ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചിരുന്ന ഒരു ടൈമുണ്ട്. കല്യാണം കഴിച്ചു, കുഞ്ഞ് ജനിച്ചു.
മനസ്സിലായി.
അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര റെസ്പോൺസിബിലിറ്റി ആയി. അച്ഛനമ്മ അവർ നമ്മളെ പഠിപ്പിച്ചു, കഷ്ടപ്പെട്ടു, അവരെ പൊന്നുപോലെ നോക്കണം. ഉള്ളില് തീരാത്ത സ്വപ്നങ്ങൾ കെട്ടിക്കിടക്കുക. ഇതൊക്കെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ദളപതിയൊക്കെ പറയുന്ന പോലെ രണ്ട് ഓപ്ഷൻസ് ആണ്. ഒന്നെങ്കിൽ ഡിപ്രഷൻ അടിച്ച് മരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ച് അടി ഇടി.
അതെല്ലാം ചെയ്ത്
അത് അതെ, അങ്ങനെ ഒരു നമ്മൾ സെൽഫ് റിയലൈസേഷൻ ആണല്ലോ ഏറ്റവും വലുത്.
അതെ അതെ.
എനിക്കുള്ള കപ്പാസിറ്റി ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കും, അപ്പൊ അതോരാതെ സംസാരിക്കും. അപ്പൊ അതിന് യൂസ് ചെയ്യണം. എങ്ങനെ യൂസ് ചെയ്യാന്ന് ആലോചിച്ചപ്പോഴാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയതാണ്.
അത് മച്ചാനായിട്ട് കണ്ടെത്തിയതാണ്.
അന്ന് സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഇത്ര ഒരു ഇമ്പാക്റ്റ് ഇല്ല, എന്നാലും ഇമ്പാക്റ്റ് ആയി വരികയാണ്. അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡി ചെയ്യും. എന്തുണ്ടെങ്കിലും ഞാൻ നല്ല രീതിയിൽ അതിനെ ഒന്ന് സ്റ്റഡി ചെയ്യും. അപ്പൊ ഞാൻ കുറച്ചുകൂടെ ഈ പുറം രാജ്യത്തുള്ള ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ എടുത്ത സമയത്ത് മിസ്റ്റർ ബീസ്റ്റ് അങ്ങനെയുള്ളവരെയൊക്കെ നോക്കിയപ്പം ഇവരൊക്കെ ഒരു 10 വർഷം കൊണ്ട് ഭയങ്കര ഹാർഡ് വർക്കോട് എത്തിയിട്ടുണ്ട്. ഇതിൽ പലതും നമ്മുടെ ഇന്ത്യയിൽ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഇതിന്റെ വളർച്ച തുടക്കത്തിലായിട്ടേ ഉള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ട്സുമായിട്ട് ഇത് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഇവർ പറഞ്ഞു, ഇല്ല ഇപ്പം കുറെ ഇൻഫ്ലുവൻസേഴ്സ് പേരുണ്ട്, അവരൊക്കെ സെറ്റായി, ഇനിയിപ്പോ അടുത്തൊരു ഇതില്ല, അവരങ്ങ് പോത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്ക് വിശ്വാസം ആവണില്ല, എനിക്കറിയാം ഇതിന്റെ ഗ്രോത്ത് ആയി വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാൻ തുടങ്ങി, ഒരു പേജ് ഇട്ടു.
അന്ന് വ്ളോഗാണോ ചെയ്തിരുന്നത് അതോ ഷോർട്ട് വീഡിയോസ് ആണോ?
ഷോർട്ട് വീഡിയോസ് ആയിരുന്നു, വ്ളോഗായിരുന്നു എൻ്റെ ഏറ്റവും ഇഷ്ടം. എനിക്ക് ഇന്നും ചെയ്യാൻ ഇഷ്ടം വ്ളോഗാണ്, പക്ഷെ ഇന്നും ഞാൻ ചെയ്യാത്തതും വ്ളോഗാണ്.
വ്ളോഗാണ്.
അന്ന് വ്ളോഗ് ചെയ്യാൻ ശ്രമിച്ചിട്ട് റീച്ചില്ല.
ഓ,
ഞാനും പിന്നെ എൻ്റെ വീടിനപ്പുറത്തുള്ള 5 പേരും പിന്നെ ഫാമിലി എല്ലാവരും കൂടെ ചേർത്ത് ഒരു 25 പേരാണ് മൊത്തത്തിൽ കാണുന്നത്.
ഞാനും ഞാൻ എൻ്റെ ആളും എന്ന് പറയുന്ന പാട്ടൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഓക്കെ.
അതെ, അങ്ങനെ അത് എന്താ പറയുക, വ്യൂ ഇല്ലാതായപ്പോഴത്തേക്കാണ് അന്ന് ഷോർട്സ്, യൂട്യൂബ് ഷോർട്സ് ട്രെൻഡിങ് ആയി.
ആ.
അപ്പം അത് തുടക്കം ഷോർട്സ് വരുന്നതേ ഉള്ളൂ. പിന്നെ ഞങ്ങളൊന്നും നോക്കില്ല, രണ്ട് കൽപ്പിച്ച് ഞങ്ങളും ഇട്ടു. ഇടയ്ക്ക് വെച്ച് മോളെ വെച്ചൊരു വീഡിയോ ഇട്ട സമയത്ത് അത് ഭയങ്കര വൈറലായി. അതിനുശേഷം ആ ഒരു ട്രാക്ക് നമ്മൾ പിടിച്ചു, കണ്ടിന്യൂ ചെയ്തു.
കണ്ടിന്യൂ ചെയ്തു.
അപ്പോൾ റീച്ച് കയറി.
ഓക്കെ.
റീച്ച് കയറി എന്ന് പറഞ്ഞാൽ ഭയങ്കര റീച്ച്, പ്രതീക്ഷിക്കാൻ പറ്റാത്ത reach, million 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 10 million.
പ്രതീക്ഷിക്കാൻ പറ്റാത്ത. ആ. YouTube income വെച്ചിട്ട് മുന്നോട്ട്, ജോലിയൊക്കെ പോയി, അപ്പോൾ യൂട്യൂബ് ഇൻകം വെച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റിയോ?
ഓൾറെഡി അന്ന് നമുക്ക് സൈഡായിട്ടുള്ള ഒരു ബിസിനസ് കൂടി ഉണ്ടായിരുന്നു, അത് റണ്ണിങ് ഉണ്ട്. അപ്പോൾ ഒരു ബേസിക് തിങ്സ് ഒക്കെ അതിൽ നടന്നു പോകും.
മനസ്സിലായി.
പക്ഷെ നമ്മൾ ഒരിക്കലും അതിൽ സാറ്റിസ്ഫൈഡ് അല്ല, അതിന് മുകളിലോട്ട് എങ്ങനെ പോകാന്നാണ് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊരു മാർഗ്ഗമാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇതിലോട്ട് ഇറങ്ങിയത്. അങ്ങനെ കുറെ ഫൈറ്റ് ചെയ്തു, 1 മില്യൺ അടിച്ചു. 1 മില്യൺ അടിച്ച് എനിക്ക് തോന്നുന്നു അന്ന് കൊല്ലത്ത് വേറെ 1 മില്യൺ ഇല്ല. പ്ലേ ബട്ടണൊക്കെ, പ്ലേ ബട്ടൺ അന്നൊന്നും പ്ലേ ബട്ടൺ ഗോൾഡ് എന്ന് പറയുമ്പോൾ നമ്മളില്ല സ്വർണത്തിനെക്കാട്ടിയും വിലയാ.
ഓ സത്യം. ഞാൻ ഇപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഗോൾഡൻ പ്ലേ ബട്ടണാണ്. ഞാൻ സിൽവറിലാണ് എത്തിയിരിക്കുന്നത്, 8 ലക്ഷം.
ആണല്ലേ? ഓക്കെ
എനിക്ക് വേണമെങ്കിൽ ഒരു സമയത്ത് 1 മില്യൺ അടിക്കായിരുന്നു, അതൊക്കെ ഒരു വിശ്വാസമാണ്.
ഓക്കെ
പക്ഷെ തിരക്കിന്റെ പാർട്ടായിട്ട് കുറേ ഉഴപ്പലും, പിന്നെ യൂട്യൂബിലൊരു ബ്രേക്ക് വന്ന് കല്യാണത്തിന് ശേഷം, പിന്നെ കുറേ ബ്രേക്ക് വന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു, റീസ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ ഓക്കെ,
ഇപ്പം ഒരു കാർത്തിക് സൂര്യയുടെ കല്യാണത്തിനൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ടിട്ട് അവസാനം ഈ ഷോർട്സ് ഒക്കെ ഇട്ട് ഇപ്പോൾ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കയറി.
അതെ അതെ, വീണ്ടും കയറി. ശരി ശരി, ഇപ്പൊ എത്രയായി?
ഇപ്പൊ 8 ലക്ഷത്തിൽ വന്നിരിക്കുകയാണ്.
8 ലക്ഷം. അടിപൊളി,
ഇനി 2 ലക്ഷമാണ് എൻ്റെ ഇതെന്ന് പറയുന്നത്.
അട്ടിക്കും.
ആ, thanks. അത് വല്ലാത്തൊരു മോട്ടിവേഷനാണ് ഈ കഥയൊക്കെ കേൾക്കുമ്പോൾ.
ഒരു മോട്ടിവേഷനോട് പറയാം, ഇന്ന് എൻ്റെ വീട്ടിലെ മതിലിൽ 2 സിൽവർ പ്ലേ ബട്ടണും 2 ഗോൾഡൻ പ്ലേ ബട്ടണും ഉണ്ട്.
ആ, പറഞ്ഞോ. ആ, അപ്പൊ എത്ര ചാനലുണ്ടോ ചാനൽ?
രണ്ട്, ഞാൻ പറഞ്ഞില്ല, ആദ്യത്തെ ചാനലിൽ ഇത് രണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ആ.
ഇപ്പൊ വ്ളോഗ് സ്റ്റാറിലും ഇത് രണ്ടും നമ്മൾ അച്ചീവ് ചെയ്തു.
യൂട്യൂബ് കൊണ്ട് മച്ചാൻ അച്ചീവ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആക്ച്വലി ഞാൻ യൂട്യൂബ് കൊണ്ട് അച്ചീവ് ചെയ്ത ഒരാളെ അല്ല.
ആ.
എൻ്റെ ബേസിക് പ്ലാറ്റ്ഫോം ഇൻസ്റ്റാഗ്രാം ആണ്. എനിക്ക് ഇന്ന് ഒരു സ്വന്തമായിട്ടൊരു കമ്പനി ഉണ്ട്, അതായത് VLOG STAR മീഡിയ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ അഡ്വർടൈസിങ് കമ്പനി ഉണ്ട്.
ഓ, അടിപൊളി.
ഒരു 6 മെമ്പേഴ്സ് വരുന്ന ഒരു ടീമുണ്ട്, എഡിറ്റിംഗ് ടീമുണ്ട്, ഒരു മാർക്കറ്റിംഗ് ബാക്ക് എൻഡ് ടീമുണ്ട്. പിന്നെ ഞാൻ മെയിനായിട്ട് ലീഡ് ചെയ്യുന്നു, വൈഫാണ് അതിൻ്റെ മാനേജിങ് കംപ്ലീറ്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെസ്റ്റായിട്ട് അഡ്വർടൈസ് ചെയ്യുക, അഡ്വർടൈസ്മെന്റ് ആണല്ലോ എല്ലാം, എല്ലാത്തിനെയും പ്രൊമോട്ട് ചെയ്യുന്ന അഡ്വർടൈസ്മെന്റ് ആണ്.
ആ ആ ആ.
ഇന്ന് അതിനെ വളരെ ഈസി ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അപ്പോൾ അതിനെ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ ആ കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. ശരിക്കും അതാണ് എൻ്റെ ബേസിക്, എൻ്റെ ഏറ്റവും വലിയ ഇൻകം അതാണ്. ഒരിക്കലും യൂട്യൂബ് ഇൻകം അല്ല. അതായത് നമ്മളിപ്പോൾ ഒരു ബ്രാൻഡിൻ്റെ പ്രൊമോഷൻ എടുക്കുമ്പോൾ അവർക്ക് അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ഔട്ട്പുട്ട് കൊടുക്കുക, അതിലൂടെ അവർക്ക് ലീഡ്സ് ജനറേറ്റ് ചെയ്യുക, സെയിൽസ്, അത് നമ്മൾ ഗ്യാരണ്ടീഡ് ആയിട്ട് അവർക്ക് പറഞ്ഞ് ചെയ്യും.
മനസ്സിലായി.
അത്രയും നമ്മൾ സ്റ്റഡി ചെയ്തിട്ടാണ് ഓരോ ഹുക്ക് ഉണ്ടാക്കുന്നത്, ഓരോ വീഡിയോയ്ക്ക് വേണ്ടി ഒരു ഹുക്ക് ഉണ്ടാക്കി അതിലൂടെ കൺവേർട്ട് ചെയ്ത് ഇതിലേക്ക് വന്ന്. അതുകൊണ്ട് തന്നെ നമ്മളടുത്ത് ചെയ്യുന്ന ബ്രാൻഡുകൾ വീണ്ടും വീണ്ടും നമ്മളെ വിളിക്കാറുണ്ട്, അവർ ചെയ്യാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മളുമായിട്ട് ചെയ്യുന്ന ബ്രാൻഡുകളും ഉണ്ട്.
ഒരു അമ്മയുടെ ചിരി ലാസ്റ്റ്. ആ അമ്മ ശരിക്കും ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അമ്മ 450 രൂപയാണ് ഒരു ദിവസം മേടിക്കുന്നതെന്ന് പറഞ്ഞു.
അതെ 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 അതെ.
പക്ഷെ അമ്മയ്ക്ക് 800-ഓ 1000 എത്ര അടിച്ചേ?
ആ 800 ആണെന്ന് തോന്നുന്നല്ലേ? ആ 800 ആണ്.
800, അതിന്റെ ഇരട്ടിയായിട്ട് എന്തോ കിട്ടി. 900 എന്തോ കിട്ടി. അപ്പൊ അതിന്റെ ഇരട്ടിയായിട്ടാണ് കിട്ടിയത് രണ്ടാമത് കറക്കാൻ കൊടുത്തപ്പോൾ അമ്മയുടെ സന്തോഷവും ചിരി അമ്മയ്ക്ക് വിശ്വസിക്കാൻ വയ്യ. വിഷ്ണുവിന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു റീൽ അല്ലെങ്കിൽ ഷോർട്സ് അങ്ങനെ എന്തെങ്കിലും ഇഷ്ടംപോലെ കാണുമായിരിക്കും. അതിൽ എടുത്തു പറയേണ്ട പെട്ടെന്ന് ചൂണ്ടയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്തായിരിക്കും?
എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സ് എന്ന് വിചാരിക്കും ഭയങ്കര കാശ് തരാമെന്ന് വിചാരിക്കും. ശരിക്കും നമ്മുടെ പോക്കറ്റിൽ ഒരുപാട് കാശ് വെച്ചിട്ടല്ല നമ്മളെല്ലാം ചെയ്യുന്നത്.
പക്ഷെ മച്ചാ ഇഷ്ടംപോലെ കാശ് മറ്റേ ഒരു പെട്ടിക്കകത്തിട്ടോണ്ട് പോകുന്ന.
ചെയ്യുന്നുണ്ട് അല്ല, തീർച്ചയായിട്ടും. എനിക്ക് സ്റ്റുഡിയോ ഉണ്ട് കൊല്ലത്ത്. ഈ സ്റ്റുഡിയോ തുടങ്ങിയ സമയത്ത് എൻ്റെ അഡ്വാൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നല്ല ബ്രോക്കായി. അന്ന് എൻ്റെ പോക്കറ്റിൽ 2500 രൂപ ബാക്കിയുള്ളൂ.
ശ്ശേ.
അപ്പോൾ കയ്യിൽ ഈ 2500 രൂപ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റുഡിയോക്കകത്തിരിക്കുക, സ്റ്റുഡിയോ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം റെന്റിനടുത്ത് ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ആ കഥ തുറന്ന ഒരു അമ്മ വന്നു. ആ അമ്മ കയറി വന്നിട്ട്, മക്കളെ എനിക്ക് നാളെ സ്കാനിങ് ഉണ്ട് അങ്ങനെ എന്തോ പറഞ്ഞ എൻ്റെ അടുത്ത്. ഭയങ്കര പ്രായമുള്ള ഒരു അമ്മൂമ്മ. ആദ്യം ഞാൻ അമ്മൂമ്മയ്ക്ക് അപ്പോഴേ എൻ്റെ പോക്കറ്റിൽ നിന്ന് നോക്കിയപ്പോൾ എൻ്റെ ഫണ്ടില്ല, എൻ്റെ ഒന്നുമില്ല, ആകെ 2500 രൂപ എൻ്റെ കയ്യിലുള്ളൂ. ഈ 2500 രൂപ വെച്ചിട്ട് ഒരു ഫാമിലി തന്നെ എൻ്റെ ഫ്രണ്ടിൽ കിടക്കുക. ഞാനിങ്ങനെ ആദ്യം വിചാരിച്ചു ഒരു 500 രൂപ അമ്മയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ് 500 രൂപ എടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് അമ്മ എൻ്റെ കൈ പിടിച്ചോണ്ട് അങ്ങ് പുറത്തോട്ട് പോയി. ആ സങ്കടങ്ങൾ പറയാം, എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് വയ്യ, അതാണ് ഇതാണ്.
അമ്മ എന്തിനാ വെളിയിൽ കൊണ്ടുപോയ ആക്ച്വലി?
ഈ അമ്മേൻ്റെ അടുത്ത് കുറേ നേരം സംസാരിച്ച്. ഈ ടൈമിൽ എൻ്റെ ക്യാമറമാൻ എന്ത് ചെയ്തു, തപ്പനെ ഇവൻ വീഡിയോ എടുത്ത്. അതുകൊണ്ട് ആ വീഡിയോ കിട്ടി. സത്യം പറഞ്ഞാ അവൻ വീഡിയോ എടുത്ത്. അന്ന് ഞാൻ ആ അമ്മയ്ക്ക് എൻ്റെ കയ്യിരുന്ന പൈസ മൊത്തം കൊടുത്തു.
ആണോ?
ആ പക്ഷെ മച്ചാനെ, ആ പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ അമ്മ അവിടെ നിന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച കുറച്ച് നിമിഷങ്ങളുണ്ട്. പക്ഷെ ആ അമ്മ എന്തൊക്കെയോ പറഞ്ഞ്, എൻ്റെ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ അമ്മ ഇങ്ങനെ വിളിച്ചിട്ട് നീ രക്ഷപ്പെടും, നീ രക്ഷപ്പെടും എന്ന് പറയുമ്പോൾ നമ്മൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു സാധനം എനിക്ക് കൊടുക്കാൻ തോന്നി, ഞാൻ കൊടുത്തു.
പക്ഷെ ആ ഒരു വിളിയിലെ അല്ലേ?
പക്ഷെ അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് കിട്ടുന്നൊരു മോട്ടിവേഷനുണ്ട്,
vlogstar വിഷ്ണുവിന്റെ യൂണിവേഴ്സ് ഒരു സിനിമയാവണമെന്ന് വിചാരിക്കാം. ഏത് ജേണലിലായിരിക്കും ആ സിനിമ വരിക? ത്രില്ലറാണോ, കോമഡി ആണോ, അതോ ഭയങ്കര ഒരു ഡ്രാമ നിറഞ്ഞ സിനിമയായിരിക്കും? എങ്ങനെയായിരിക്കും?
ഒരു മോട്ടിവേഷണലായിരിക്കും. തോൽവി കണ്ട് കയറി വന്ന ഒരു കഥയായിരിക്കും, അതിൽ നിന്ന് സക്സസ് ആയ. കൂടെ നിന്നവരെ വിട്ടിട്ട് പോയ സമയത്തും, എന്താ പറയുക, എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട സമയത്തും നമുക്ക് ആ ഉള്ളിലുണ്ടാവുന്ന ഒരു ആർജവം കൊണ്ട് ഇന്നും ഞാൻ എവിടെ എത്തിയിട്ടില്ല. ഞാനിപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് പറയും, ചിലപ്പോൾ എല്ലാവരും പറയും ഓക്കെ വിഷ്ണു അടിപൊളിയാണ്, അല്ലെ വിഷ്ണു ഇപ്പം സക്സസ് ആയി. ഞാൻ പറയും ഞാൻ സക്സസ് ആയിട്ടില്ല എന്ന്. സക്സസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന എന്തായാലും ആ സെക്കൻഡ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റണം.
മറ്റേ ഈ സ്പിൻ വീൽ ഉണ്ടാക്കുമ്പോൾ അതിൽ കുറെ കാശ് എഴുതിയിട്ടുണ്ട്. 200, 100, 500, 900, മാക്സിമം 5000 വരെ എഴുതിയിട്ടുണ്ട്.
ആദ്യം സ്പിൻ വീല് വലുതായിരുന്നു, നല്ല വലിയൊരു സ്പിൻ വീൽ. അതിന്റെ മേക്കിംഗ് കോസ്റ്റ് തന്നെ ഏകദേശം 6000 to 8000 ഉണ്ടായിരുന്നു ആ സ്പിൻ വീൽ. ഞാൻ ട്രിവാൻഡ്രത്തെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ 1000 to 5000 കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ അത് ഓവർ എക്സ്പെൻസ് അല്ലേ, നമുക്ക് അത്രയും ചിലപ്പം.
ചിലപ്പോ 5000 ഒക്കെ ഇങ്ങനെ കറങ്ങി നിൽക്കുകയാണെങ്കിൽ മച്ചാൻ അതുമായിട്ടായിരിക്കും പുറത്തു പോകുന്നില്ലേ?
അതെ തീർച്ചയായിട്ടും, ഓഫ് കോഴ്സ് നമ്മുടെ എല്ലാ ഫണ്ട് ഉണ്ട്.
ഉറപ്പായിട്ട് അത് വിചാരിച്ചിട്ടാണ്.
ഈ ട്രിവാൻഡ്രത്ത് മ്യൂസിയത്തിന്റെ റോഡിൽ വെച്ച് 4500 രൂപ കൊടുത്തിട്ടുണ്ട് ഒരു പയ്യന്.
ഷേ,
4500 അവിടെ എടുത്ത് ട്രൈപോഡ് വെച്ച് വീല് സെറ്റ് ചെയ്ത് കറക്കി അവനും അവൻ്റെ ഫ്രണ്ട്സും അവരുടെ കിളി പോയി, പിള്ളേർ ഞെട്ടി.
ഈ 4500 ആവുമ്പോ വേറെ എന്തെങ്കിലും ടാസ്ക് ഉണ്ടോ? ഇല്ല.
ഇല്ലില്ല, ഇത് എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ലക്ക. ഇപ്പൊ ലോട്ടറി എടുക്കുന്ന ഒരു സാധനമാണ്. പെട്ടെന്ന് അവൻ നമ്മളെ കാണും, നമ്മൾ തീരുമാനിക്കും ഇന്ന് ഇത് കൊടുക്കാൻ ഇറങ്ങണം. അന്ന് അവന്റെ ഭാഗ്യമാണ് അവൻ എൻ്റെ മുമ്പിൽ വന്ന് വിടുന്നത്.
സൂപ്പർ. ഓക്കെ,
അപ്പം അത് നീ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ട്. കറക്ക്, അവൻ കറക്കണോ, 4500 അടിക്കണോ, അത് കൈ കൊടുക്കണം. അപ്പൊ അവന്റെ മുഖം കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് കാണുമ്പോൾ നമ്മുടെ ഓഡിയൻസിന് കിട്ടുന്ന ഒരു ത്രില്ലുണ്ട്. അത് മതി.
സൂപ്പർ. ട്രിവാൻഡ്രം, കൊല്ലം വേറെ എവിടെയൊക്കെ പോയി ഓടി നടന്നിട്ടുണ്ട് വിഷ്ണു?
പോവാത്ത സ്ഥലങ്ങൾ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. മലപ്പുറം പോയിട്ടില്ല, പാലക്കാട് പോയിട്ടില്ല, കണ്ണൂർ പോയിട്ടില്ല.
മച്ചാനെ അവിടെയൊക്കെ പോയാൽ മച്ചാനെ വാരി എടുക്കും കേട്ടോ.
എനിക്ക് ഒരുപാട് കമന്റ്സ് ഉണ്ട്, അവിടെ ചെല്ലണമെന്ന് ആഗ്രഹമുണ്ട്.
ഈ ടെക്നിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തോ? I mean, എല്ലാം കണ്ടന്റ് ആണല്ലോ. ഈ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ കൊടുക്കുന്നു മച്ചാൻ, അത് ഹാപ്പിനെസ് ആണ്, ഭയങ്കര ഹാപ്പിനെസ് ആണ് കിട്ടുന്നത്. അവിടെ ആരെയും പറ്റിക്കുന്നില്ല. അതായത് എന്താണോ കാണുന്നത് അത് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് മച്ചാൻ പറയുന്നത് എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഓട്ടോമാറ്റിക്കായിട്ട് ലൈക്ക് ചെയ്തു പോകും, വിഷ്ണു എൻ്റെ അടുത്ത് വന്നാലോ എന്ന് പറയുന്നത്.
അതെ അതെ,
അപ്പോൾ അത് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ടോ ശരിക്കും?
ആക്ച്വലി അത് വർക്കൗട്ട് ആവും. ഇപ്പോഴാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തുടങ്ങിയത്. അതായത് എനിക്ക് തോന്നുന്നു ഒരു മാസമായിട്ടുള്ളൂ ഈ 5 വീഡിയോ, ലാസ്റ്റ് 5 വീഡിയോ ലൈക്ക്. ഇപ്പം എനിക്ക് കിട്ടുന്ന ലൈക്കിൽ ഞാൻ ഹാപ്പിയാണ്. ആ കൺസിസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് ലൈക്കുണ്ട്. അവരെ കണ്ടെത്തണം എനിക്ക്. ആ ലൈക്ക് ചെയ്യുന്ന ആ ബേസിക് ടീമുണ്ട്.
മനസ്സിലായി. Okay okay.
ഒരു 50,000 പേര് എൻ്റെ എല്ലാ വീഡിയോയും ലൈക്ക് ചെയ്തില്ലേ, എനിക്ക് 50,000 പേരെ കാണണം. ശരിക്കും അവർക്ക് വേണ്ടിയാണ് ഞാൻ അവസാനം ആ സാധനം വെക്കണേ. പക്ഷെ ഇതിൽ രണ്ടും വർക്കൗട്ട് ആവും, അവർക്കും കിട്ടും, എന്നാൽ ഇത് കണ്ട് കുറച്ച് പേരും കൂടെ ലൈക്ക് അടിക്കും, നമുക്കും അതൊരു റീച്ച് ആവും.
ആഴ്ചയിൽ എങ്ങനെയാണ് മച്ചാൻ്റെ വീഡിയോ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്?
എൻ്റെ തുടക്കത്തിലൊക്കെ ഞാൻ 7 ദിവസം വീഡിയോ ഇടുമായിരുന്നു.
ഓ
എല്ലാ ദിവസവും വീഡിയോ ഇടും, അതിലൊരു മാറ്റവും ഇല്ല. എനിക്ക് വീഡിയോ ഇട്ടില്ലേ സമാധാനമില്ല. ഞാൻ ട്രിവാൻഡ്രത്തൊക്കെ ഷൂട്ട് വരുന്ന സമയത്ത് മാത്രമല്ല, ഞാൻ ഈ നോർമൽ നെറ്റിൽ വീഡിയോ ഇടത്തില്ല, വൈഫൈയിലേ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. ട്രിവാൻഡ്രത്ത് ഞാൻ കയറി ഇറങ്ങാത്ത കടയില്ല.
ശേ,
ഷൂട്ട് കഴിഞ്ഞിട്ട് എനിക്ക് എന്തൊരു വൈഫൈ വരുമെന്ന് ചോദിച്ചിട്ട് അന്ന് തന്നിട്ടില്ല. പക്ഷെ ഇപ്പം കയറിയാൽ തരും കേട്ടോ.
ടാസ്കുകൾ നോക്കുമ്പോൾ ഒരുപാട് വെറൈറ്റി ടാസ്കുകൾ ചെയ്തിട്ടുണ്ട്. ഏതിലാണ് തുടങ്ങുന്നത് ടാസ്ക് ചെയ്ത്? എന്ത് ടാസ്ക്കാണ്? ഫുഡ് വാങ്ങിച്ചു കൊടുത്തിട്ടാണോ?
തുടങ്ങുന്നത് ഞാൻ ഈ വ്ളോഗ് സ്റ്റാറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പബ്ലിക് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു ആദ്യം. എനിക്ക് തോന്നുന്നു എന്തായിരുന്നു, അല്ല ആക്ച്വലി എൻ്റെ ഫേസ്റ്റ് സബ്സ്ക്രൈബറിനെ ഞാൻ റാൻഡമായിട്ട് പബ്ലിക്കിൽ നിന്ന് കണ്ടെത്തിയതാണ്. ഇതൊന്നും ആർക്കും അറിയില്ലെന്ന് തോന്നുന്നു.
ഓ ഓക്കെ.
അതായത് എൻ്റെ ഇൻസ്റ്റയിലെയും യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഫോളോവർ ഒരു പെൺകുട്ടിയാണ്, ഗൗരി. ഈ കുട്ടിയെ ഞാൻ പബ്ലിക്കിൽ പോയി ഒരു ചലഞ്ച് കൊടുത്ത്, കുറേ പേർക്ക് ചലഞ്ച് കൊടുത്ത് ഈ കുട്ടി അത് അച്ചീവ് ചെയ്ത്. ഞാൻ പറഞ്ഞു നീയാണ് എൻ്റെ ഫസ്റ്റ് സബ്സ്ക്രൈബർ, താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. താല്പര്യമുണ്ട്, എല്ലാം ഫോളോ അടിച്ച് നേരെ കൊല്ലത്ത് റമീസ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ കൊണ്ടിട്ട് അൺലിമിറ്റഡ് ഫുഡ് മേടിച്ചു കൊടുത്തു.
ഓ
അവിടെ നിന്നായിരുന്നു എൻ്റെ തുടക്കം. ആ കുട്ടിയുടെ അടുത്ത് അന്ന് ഞാൻ ശരിക്കും ആ വ്ളോഗിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചാനൽ ഞാൻ കേറ്റും, നീ ഇത് ഓർത്ത് വെച്ചോ, നീയാണ് ഇതിൻ്റെ ഫസ്റ്റ് സബ്സ്ക്രൈബർ.
വൺമസ്ക ഒരു ട്രെൻഡ് ഒരു കപ്പിൾ കൊണ്ടുവന്നപ്പോൾ ആ ട്രെൻഡിനെ പിടിച്ചുകൊണ്ട് ഒരുപാട് പേര് ഇറങ്ങുന്നുണ്ട്. ചിലർക്ക് കച്ചവടം നടക്കുന്നുണ്ട്, ചിലർക്ക് കച്ചവടം ഭയങ്കര കുറവാണ്. അങ്ങനെ ഇറങ്ങാൻ നിൽക്കുന്നിടത്ത് vlogstar വിഷ്ണുവിന് പറയാനുള്ള ഒരു കാര്യം എന്തായിരിക്കും?
ഇപ്പൊ ബൺമസ്ക ആ കപ്പിൾസ് ഇറങ്ങി. അവരിറങ്ങിയത് ഇന്ന് തുടങ്ങി നാളെ നിർത്താനല്ല, അവരുടെ ആ ഐഡിയ വർക്കൗട്ട് ചെയ്ത് സക്സസ് ആക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവരെ കണ്ടിറങ്ങുന്നവര് 5 ദിവസം കഴിഞ്ഞ് നിർത്താനുള്ള പരിപാടിയാണ്.
അപ്പൊ അത് നിർത്തിയിട്ട് ഇങ്ങനൊരു സംഭവം ഒരാൾ തുടങ്ങുമ്പം അവർക്ക് അതിലൊരു വിഷനുണ്ട്, ഒരു പാഷനുണ്ട്.
ആണ്. ഉം.
ആ പാഷനാണ് അവർ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പൊ അവരൊരു കാര്യം വർക്കൗട്ട് ചെയ്ത് കാണിച്ച്, ഒരു കട വേണ്ട, റെന്റ് കൊടുക്കണ്ട, ഇലക്ട്രിസിറ്റി കൊടുക്കണ്ട, ഒരു ടേബിൾ എടുത്ത് റോഡിലിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റോ സർവീസോ കൊടുത്താൽ വിജയിക്കാൻ പറ്റുമെന്ന് അവർ പ്രൂവ് ചെയ്തു. അതിൽ ഏറ്റവും വലിയ സപ്പോർട്ടായത് social media. So social media കൊണ്ട് ഇന്ന് എന്തും നടക്കും. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് എന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാ, അതല്ല അതുപോലെ എന്ത് എനിക്ക് ചെയ്യാം, എനിക്ക് എന്ത് ബെറ്റർ ആയിട്ട് ചെയ്യാം, എന്നിലുള്ള കപ്പാസിറ്റി സർവീസ് എന്താണ് അത് നോക്കി അതൊന്ന് ചിന്തിച്ച് കണ്ടെത്തി അതൊന്ന് ക്രിയേറ്റീവായിട്ട് ചെയ്താൽ ആർക്കും സക്സസ് ആവാം.
ഉം. ഉം. സൂപ്പർ. ഇതിപ്പം മച്ചാന്റെ ലൈഫ് ഒരുപാട് മാറിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഉള്ള VLOGSTAR അല്ല ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞാൽ അഹങ്കാരം അങ്ങനെയൊന്നുമല്ല, പ്രൗഡ് മൊമെന്റ് ആണ്. ആക്ച്വലി ഇപ്പം 6 സ്റ്റാഫുകളുണ്ട് മച്ചാന് വേണ്ടി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും
എല്ലാവർക്കും സാലറീഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. മച്ചാന്റെ കണ്ടന്റ് എടുത്ത് വെച്ചിട്ട് ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇപ്പം റിയാക്ഷൻ നടക്കുന്നത്, അപ്പോൾ അങ്ങനെ റിയാക്ട് ചെയ്യുന്നവർക്ക് ഇനി പണി വീഴാൻ ചാൻസ് ആണ്.
ഓക്കെ, ആ
അതായത് അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മുടെ ഇതില്ലാതെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറയുന്ന സാധനം അത് ശരി.
ഓക്കെ. ഓ, ഓൾറെഡി ആയോ? ആ ഒരു വരാൻ പോകുന്നു.
അത് ഇങ്ങനെ വരാൻ പോകുന്നു എന്ന് പറഞ്ഞ വാർത്ത വന്നു. എന്താണ് അതിനെങ്ങനെ കാണുന്നു? അത് കൊള്ളാമോ അങ്ങനത്തെ ഒരു റൂള് വന്നു കഴിഞ്ഞ്?
അടിപൊളിയാണ്.
ആണല്ലേ?
ആ പിന്നെ 100%.
ആ.
അതാകുമ്പോൾ യുണീക്ക് ആയിട്ടുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് കയറി വരും.
ഉം.
അവരുടെ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരില്ലേ. ഈ ചുമ്മാ ഇരുന്ന് റിയാക്ഷൻ ചെയ്യുന്നത് മോശമാണെന്നല്ല പറയുന്നത്.
ഉം, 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 ഉം.
റിയാക്ഷൻ ചെയ്യുന്ന എത്രയോ നല്ല ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. പക്ഷെ ചിലത് കാണുമ്പോൾ എനിക്ക് അത്ര ഓക്കെ ആയിട്ട് തോന്നാറില്ല. ഒന്നും അങ്ങനെ ഇതാക്കുന്നതല്ല.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അല്ല ബ്രോ,
എല്ലാവർക്കും ആ ഒപ്പീനിയൻ ഉണ്ട് പറയുന്നതിൽ. അതെ.
ഞാൻ 100% കാര്യം പറയട്ടെ, കോപ്പി പേസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഒരു മടിയും കാണിക്കണ്ട.
ഉം. ഉം.
എല്ലായിടത്തും പറയാം കോപ്പി ചെയ്യണം.
ഉം.
ഇപ്പം എനിക്ക് മച്ചാനിൽ ഒരു അടിപൊളിയായിട്ടൊരു കാര്യം ഇന്ന് എനിക്ക് തോന്നിയാൽ നാളെ ഞാനത് അഡാപ്റ്റ് ചെയ്യും.
ഉം. ഉം.
പക്ഷെ അത് എൻ്റെ സ്റ്റൈലിൽ ചെയ്യും, അത്രേ ഉള്ളൂ. എല്ലാവരും ചെയ്യുന്നത് അയാളെ കണ്ടിട്ട് അതേപോലെ ഇപ്പുറത്ത് ചെയ്യുന്നോണ്ടാ പ്രശ്നം.
ഉം.
അങ്ങനെ ചെയ്യരുത്. അയാളിൽ കാണുന്ന എന്താണോ അതെനിക്ക് വേണം, എടുത്തോ.
ഉം.
എന്നിട്ട് ഇതിലെന്താണ് എനിക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒന്ന് സെറ്റാക്കിയിട്ട് അപ്പം അത് നമ്മുടെ ആയി. അപ്പോൾ
കൈൻഡ് ഓഫ് വിരളി, അതായത് നമ്മൾ എല്ലാവരും ഒരു വിരളി.
അതെ, പക്ക വരല്ലേ.
അതെ അതെ, ഞാനും ആ പാർട്ട് തന്നെയാണ്. പെട്ടെന്നേ റോഡിൽ കൂടെ പോകുമ്പോൾ ആരെങ്കിലും കണ്ടിട്ട് ഓക്കെ ഇന്ന് പ്രാങ്ക് ചെയ്യണമെന്ന് പറഞ്ഞ് അപ്പം വീഡിയോ വീഡിയോ ഉണക്ക് വീഡിയോ ഉണക്ക് എന്ന് പറഞ്ഞ് മൈക്കപ്പ് കണക്ട് ചെയ്യുന്ന ഓടി പോവാണ്. മച്ചാനും അതേ കൈൻഡ് ഓഫ് ആണ്. ഓടി ചെല്ലുമ്പോൾ തന്നെ പുള്ളി, ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്തിട്ടൊക്കെയാണ് ഓരോ സംഭവങ്ങൾ. 2025 ഇപ്പോൾ എന്തായാലും നവംബർ മാസം വന്ന് നിൽക്കുകയാണ്. 2030 നവംബർ മാസം ആകുമ്പോൾ വിഷ്ണു എന്തായി മാറും? എന്തെങ്കിലും ഒരു ലക്ഷ്യം ഇപ്പോഴേ കണ്ടെത്തി വെച്ചിട്ടുണ്ടോ?
ഈശ്വരാ.
ഒരു 5 വർഷം കഴിയുമ്പോൾ വിഷ്ണുവിന്റെ ലൈഫ് എങ്ങനെയായിരിക്കും എന്നെല്ലാം.
5 വർഷം കഴിയുമ്പോൾ
ആ സോഷ്യൽ മീഡിയയിൽ തന്നെ ആയിരിക്കും.
ഉറപ്പായിരിക്കും സോഷ്യൽ മീഡിയയിൽ ഞാൻ ഉണ്ടാവും.
ആ ഉം.
കാരണം ഇതിൽ വന്ന സമയത്ത് അങ്ങനെ തന്നെ പ്രതീക്ഷിച്ചിട്ടാ.
ഉം.
വന്നത്. അതായത് ഇപ്പം എൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിക്കുകയാണ്, വിഷ്ണു തുടങ്ങിയ സമയത്ത് ഇങ്ങനെ ആവുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ ചോദിച്ചാൽ ഞാൻ പറയും ഞാൻ പ്രതീക്ഷിച്ചു. ബ്രോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനിപ്പോൾ പബ്ലിക്കിൽ ഇറങ്ങുമ്പം ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് എന്താണെന്നറിയോ? Vlog star, vlog star, vlog star. അവിടുന്ന് ഇവിടുന്ന് എനിക്ക് കേൾക്കാതെ ഇത് ഞാൻ ആഗ്രഹിച്ചതാ.
ഫാമിലിയിലൊക്കെ എങ്ങനെയായിരുന്നു? സപ്പോർട്ടായിരുന്നോ VlogStar Vishnu ഇങ്ങനെ?
സപ്പോർട്ടെന്ന് ഉദ്ദേശിച്ച സപ്പോർട്ട് ഉണ്ടായിരുന്നു വെച്ചാൽ അച്ഛനമ്മ ഒക്കെ ഓക്കെ, അവർക്ക് മുമ്പേ മനസ്സിലായി ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല സത്യം, എൻ്റെ ഒരു 24-ാമത്തെ വയസ്സിൽ ഞാൻ ഈ വിപ്രോന്ന് റിസൈൻ ചെയ്ത് ഇറങ്ങി.
മനസ്സിലായി. ഓ, അത് വല്ലാത്തൊരു തകർച്ചയായിരിക്കും കേട്ടോ. അത് അങ്ങനെ ഇത്രയും നല്ലൊരു ജോലി റിസൈൻ ചെയ്ത് ഇറങ്ങാന്ന് പറയുമ്പോൾ ആരായാലും തകർന്നോ ഫാമിലിയിൽ?
അത് അന്നേരം ഭയങ്കര പ്രശ്നമായിരുന്നു വീട്ടിൽ.
നീ എന്തോ കാണിക്കുന്നത്?
പിന്നെ പക്ഷേ ഇപ്പം എൻ്റെ വൈഫ് ഡോൾസ് ഞാൻ വിളിക്കുന്ന ശില്പ എന്നാ പേര്, അവള് ഭയങ്കര സപ്പോർട്ടാണ്. നീ എന്തെങ്കിലും കാണിക്കാൻ പറയും.
ഡോൾസ് എന്ത് ചെയ്യുന്നു?
ഡോൾസ് എൻ്റെ കൂടെ തന്നെ നമ്മുടെ ഈ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടറാണ്.
ആണാ?
അതെ അതെ.
അടിപൊളി. ആ ശരി.
അപ്പോൾ ആദ്യം എന്ന് വെച്ചാൽ എൻ്റെ ഒരു പീക്ക് സ്റ്റേജിൽ ഫാമിലി കണ്ട് മനസ്സിലാക്കിയതാണ് ഇവർക്ക് ചെയ്യാൻ പറ്റും. അന്ന് ഇതുവിട് നിങ്ങളുടെ ഭാവി പോവും ഭാവി പോവും ഭാവി പോവും എന്ന് പറഞ്ഞപ്പം ഇല്ല പ്രൂവ് ചെയ്ത് കാണിക്കുമെന്ന് പറഞ്ഞാൽ ഒരിക്കൽ പ്രൂവ് ചെയ്ത് കാണിച്ചിട്ടുള്ളതാ. ഒരിക്കൽ സക്സസ് ആയി പിന്നാണ് വീണത്. പക്ഷെ ആ വീണ സമയത്ത് എല്ലാവരും വിചാരിച്ചു നമ്മളങ്ങ് വീണ് ആ വഴി പോകുമെന്ന്. അങ്ങനെ പോകാനല്ലല്ലോ മച്ചാൻ നമ്മൾ ഇറങ്ങിയേക്കുന്നത്.
ഉറപ്പായിട്ടും.
പക്ഷെ അതിനുശേഷം എല്ലാവരും നമ്മുടെ മുമ്പിൽ വന്നെന്ന് പറയുന്നില്ലെന്നേ ഉള്ളൂ, ജോലിക്ക് പോ, അത് ചെയ്, ഇത് ചെയ്യുന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ആ മണ്ടത്തരം കാണിച്ചിറങ്ങുന്നുണ്ടില്ലേ, ഈ പെറ്റിക്കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയ സമയത്ത് പലരും വഴി ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അവന് നാണോ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ ഇന്ന് അവരെല്ലാവരും പറയുന്നുണ്ട് എൻ്റെ കസിനാട്ടോ,
അടിപൊളി അടിപൊളി.
എൻ്റെ കൂട്ടുകാരനാട്ടോ, ഞങ്ങൾ രണ്ടാം ക്ലാസ് ഒരുമിച്ച് പഠിച്ചാട്ടോ. പക്ഷെ അത് കേൾക്കുമ്പോൾ ഞാൻ നമ്മൾ പൊങ്ങച്ചം പറയല്ല, പക്ഷെ അവർ തന്നെ നമ്മളെ വിളിച്ച് പറയും, അറിയാ ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരടുത്ത് പറഞ്ഞിട്ട് വിശ്വസിക്കണില്ല നമ്മൾ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ.
എക്സാക്ട്ലി, ഇതേപോലെ കുറെ കാര്യങ്ങളുണ്ട്. അതെ,
അല്ല, ഇത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. ഞാൻ എൻ്റെ കഴിഞ്ഞ ഫാമിലി ട്രിപ്പിന് പോയപ്പം ഇത്രയുള്ള കുരുട്ടുകൾ, അതായത് നമ്മുടെ കസിൻസിൻ്റെ മക്കൾ, ഇവരിങ്ങനെ നിരന്ന് നിരന്ന് ക്യൂ നിന്നിട്ട് സെൽഫി എടുക്കുക, 1 2 1 2. ഞാൻ എന്ത് ഡേ അവരുടെ സ്കൂളിൽ വിശ്വസിക്കണില്ലടേ നീ, അവൻ നമ്മളെ ഇതാണ്, അതുകൊണ്ട് നീ അത് ബ്രോ.
പൊളി,
അങ്ങനെ ഞാൻ ഓണത്തിനൊരു വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു ഞങ്ങളുടെ ഫാമിലിയുടെ ഒരു ഓണപ്പരിപാടിയൊക്കെ. അതൊക്കെ അപ്പൊ എല്ലാവരും കാണട്ടെ, നമ്മുടെ പിള്ളേരാണത്.
അടിപൊളി അടിപൊളി. അപ്പൊ എന്തായാലും എനിക്ക് ഉറപ്പാണ് വിഷ്ണു ഒരു ലക്ഷ്യം കണ്ടിട്ടുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് എത്തട്ടെ. ആക്ടിംഗ് ഒക്കെ എനിക്ക് ഇഷ്ടമാണ് ആണല്ലേ?
തീർച്ചയായിട്ടും
അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ടോ? എവിടെന്നെങ്കിലൊക്കെ കോള് വന്നോ ഈ വീഡിയോ?
കോള് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 2-3 ഫിലിമിൽ നിന്ന് പ്രപ്പോസൽസ് വന്നിട്ടുണ്ടായിരുന്നു.
ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 2 വർഷം കൊണ്ട് മച്ചാൻ നേടിയത് ഏകദേശം ടോട്ടൽ നോക്കുകയാണെങ്കിൽ യൂട്യൂബ്, ഇൻസ്റ്റ, ഫേസ്ബുക്ക് എല്ലാം കൂടെ എത്ര ഫോളോവേഴ്സ് ഉണ്ട് ടോട്ടൽ നോക്കുമ്പോൾ?
40 ലക്ഷത്തിന് മുകളിൽ, 4 മില്യൺ.
4 മില്യൺ പ്ലസ് ഫോളോവേഴ്സ് ആണ് ഉള്ളത്. ഫേസ്ബുക്കിലും ഇല്ലേ? ആ 7 ലക്ഷം.
ഫേസ്ബുക്കിലുണ്ട് 7 ലക്ഷം തോന്നുന്നു.
അപ്പം 4 million followers, 4 million plus followers എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. 2 വർഷം. ഇവിടെ 6-7 വർഷമായിട്ട് മുക്കറയിട്ടുകൊണ്ടിരിക്കുകയാണ്.
സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ബബിൾസ് മാത്രമേ കാണുള്ളൂ മുക്ര ഇടുന്നതിൻ്റെ. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന അത് കണ്ടന്റാണ്, അത്രയും ക്വാളിറ്റി കണ്ടന്റ്, അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും ഇനി വാരിക്കോരി വരട്ടെ ഓരോ കാര്യങ്ങൾ.
തീർച്ചയായും
എന്താണ് കേട്ടോണ്ടിരിക്കുന്നടുത്ത് പറയാനുള്ളത്?
അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും. ഞാൻ എപ്പോഴും ഏതൊരു ഫോളോവറിനെ കണ്ടാലും ഞാൻ പറയും നിങ്ങളാണ് എൻ്റെ ബാക്ക് ബോൺ എന്ന്. അത് സത്യമാണ്, അവരാണ് എൻ്റെ ബാക്ക് ബോൺ. അവർക്ക് നമ്മൾ അവരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്നതുകൊണ്ടോ അവരെ ചിരിപ്പിക്കുന്നത് കൊണ്ടാണ് അവരോരോ ലൈക്കും കമന്റും ആയിട്ട് നമുക്ക് തരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അപ്പൊ എന്തായാലും ഞാൻ ഇതാ മച്ചാൻ പോവാണ്, ഞാൻ സ്റ്റുഡിയോ തന്നെ ഉണ്ട്, മച്ചാൻ സ്റ്റുഡിയോ ഇട്ട് ഇറങ്ങുകയാണ്. എന്തായാലും കേട്ടോണ്ടിരിക്കുന്നത് ക്ലബ് FM, ഇവിടെ മാത്രമാണ് ശരിക്കും. എന്താണ് മച്ചാനെ?
ടൺ കണക്കിന് ഫൺ.
അതാണ്. ഹലോ, ഞാൻ vlogstar Vishnu,
hello, ഞാൻ vlogstar Vishnu,
മായി മച്ചാനോടൊപ്പം ക്ലബ് FM.
Mahin മച്ചാനോടൊപ്പം ക്ലബ് FM.